അറിയോ?
ചേച്ചിയുടെ കല്യാണാണ് ഗൈസ്. ഇത് അവസാനത്തെ കച്ചിത്തുരുമ്പാണ്. തിരിച്ചു കയറണം ചേച്ചി പറഞ്ഞു.
ഇതിലേലും കിട്ടണോ?
എങ്ങനെങ്കിലൊക്കെ ഞാൻ മെനായിക്കോട്ടെ.
എന്റെ റൂമിൽ വന്നിട്ട് പുസ്തകങ്ങളൊക്കെ നോക്കി എല്ലാം ഭംഗി കണ്ട് ആസ്വദിച്ച് അവ എടുക്കാൻ മറന്നു.
എനിക്ക് വായിക്കാനല്ല അറിയുള്ളൂ.
പനന്നങ്ക് ഷെയ്ക്ക്.
ഇതാണ് കുഞ്ഞ്.
കുഞ്ഞോ,
ഇതൊന്നും വരില്ലല്ലോ.
കുഞ്ഞുന്റെ ചേച്ചിയുടെ കല്യാണ റിസപ്ഷൻ ആണ്. അപ്പൊ നമുക്ക് പോവാം.
കുഞ്ഞു
Hello friends, welcome back to YouTube channel. ശ്രീജിത്തിന്റെ വീട്ടിലാണ് കാഴ്ചയാണ് കാണുന്നത്.
ഇതിന്റെ ലോകം.
ലോകം, ശ്രീജിത്തിന്റെ ലോകം. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത് ആസിഫ്?
സൂപ്പർ ലോകം നമുക്ക് കാണിക്കാൻ വേണ്ടിട്ടാണ് ബുക്കൊക്കെ നിരത്തി വെച്ചത്.
അതെ
ഇതിലെവിടേക്ക് കിടക്കുക?
അതെ, ഇനി എവിടെ കിടക്കുക? നിലത്താണ് കിടക്കത്. ബുക്കിന് മാത്രമുള്ള സ്ഥലാ തോന്നുന്നത്.
അവ അവ നിലത്തും. എന്താ കുട്ടിയുടെ പേര്?
ഇനിയൊന്നും മറന്നിട്ടില്ലല്ലോ അല്ലേ? അപ്പൊ നമ്മള് ബുക്ക് കിട്ടിയിട്ട് ബുക്കൊക്കെ ആയിട്ട് നമ്മൾ തിരിച്ച് എടപ്പാളിലേക്ക് പോവാണ്.
ഇനി അവിടുന്ന് രണ്ടെണ്ണത്തിന് കേറ്റാണ്ട്.
ഓക്കെ, രണ്ടുപേര് ഇതേ വരുന്നുണ്ട്. അയ്യോ, അപ്പോഴേക്കും വണ്ടി വന്നെന്ന്.
ഇപ്പൊ ഏകദേശം ഇപ്പൊ ഞങ്ങള് എടപ്പാളിന്ന് പോന്നു, തൃത്താല എത്താറായി, പടിഞ്ഞാറങ്ങാടി.
ഇതാ വരുന്നതാ വരുന്ന രണ്ടുപേര്. അതാ കോലുമിട്ടായൊക്കെ ഉണ്ടേ.
കോലുമുട്ടായും തിന്ന്
ഇതേ വരുന്നത് രണ്ടുപേര്.
ആരോടാ?
ഒന്നുകൂടെ. അപ്പൊ ദേ രണ്ടെണ്ണം കൂടെ വന്നിട്ട് നീ എന്റെ മടിയിലിരുന്നോ?
അടിക്കൂടെ അടിക്കല്ലേ?
ഇങ്ങനെ ഇങ്ങനെ റൈറ്റിക്ക് റൈറ്റിക്ക്.
കേറില്ലേ? തിന്നിട്ടോ, ഒറ്റയ്ക്ക് തിന്നിട്ടോ.
ആ രണ്ടുപേരും ഒറ്റക്ക് തന്നെ.
എവിടെയായിരുന്നേ?
ആ, നിങ്ങളെ കാണാത്തോണ്ട് ഞങ്ങള്
കഥ ചൊല്ലിട്ടുമാ
സത്യം ഞാൻ പറഞ്ഞുതരാ, ഈ സാധനം എടുക്കാതെ ആ മോൻ വന്ന്
സത്യം പറയാം.
ആ മോനെ രണ്ട് മോൻ
എന്ത് കാട്ടണോ? വീട്ടിൽ പോയി ഓന്റെ.
ഫണ്ണായില്ലേ?
അടുത്ത ആളെത്തി ഗൈസ്.
അടുത്ത ആളെത്തി ഗൈസ്.
എടാ ശിശിര എവിടുന്നാ?
എടാ കുഴി ചാടിന്ന് വെച്ചിട്ട് അങ്ങനെ പ്രശ്നം വരില്ല. ഈ അങ്ങനെയാണെങ്കിൽ എങ്ങനെ കേരളത്തിൽ റോട്ടിൽ കൂടെ പാടത്തി പോലെ
ഇല്ലില്ല, ഞങ്ങള് ആലൂര് എത്തിയിട്ടുള്ളൂ.
നോക്ക്, ഞാനൊന്നും ചെയ്തില്ല.
അയ്യോ,
ഞാൻ സ്റ്റിയറിംഗിലും പിടിക്കുന്നില്ല, വണ്ടി ഒറ്റയ്ക്ക് കൊടുക്കണ്ട്.
ഈ റോട്ടൊക്കെ എങ്ങനെയാണ്?
റോഡ് പറ്റ മോശം. ശ്രീത്ത് വരണ ഇനി ഇവിടെ നന്നാവ്.
M B Rajesh M L M B Rajesh.
അയ്യോ,
പൈസ മുതലായി, പൈസ മുതലായി, കാശ് മുതലായി.
നമുക്ക് ഇവിടെ വന്നിരുന്നാ മതിയായിരുന്നല്ലേ നേരത്തെ കാലത്ത്.
നല്ല രസമുണ്ടല്ലേ?
ഓ നട്ടപ്പാറ വെളുത്തിരിക്കാൻ വലിയ രസമൊന്നുമില്ല, ഇപ്പൊ കുഴപ്പമുണ്ടാവില്ല.
ഇല്ല, അവിടെ ഉണ്ട്.
അടി ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രം, പട്ടാമ്പി, പട്ടാമ്പി ഗുരു, അതാണ് പട്ടാമ്പി ഗുരുവായൂരപ്പൻ. പട്ടാമ്പി എത്തി, പട്ടാമ്പി എത്തി ഗായ്സ്.
പട്ടാമ്പി എത്തി.
ഇതാണ് പട്ടാമ്പി.
ഇതാണ് പട്ടാമ്പി സെന്റർ.
നിങ്ങൾ വരാറില്ലേ പട്ടാമ്പി? ആദ്യമായിട്ട് വരാ?
ആ
ഞങ്ങൾ കൺവെൻഷൻ സെന്ററിന്റെ അവിടെ എത്തിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ കുറച്ച് പേരും കൂടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
ഇതൊക്കെ കിട്ടുട്ടയില്.
കൊടുക്ക, ക്യാമറ കൊടുക്കാന്നാ.
ആ ഇട്ടോടാ, ഇട്ടോ.
നേരത്തെ ആക്കണ്ടോ അതില്?
പറ്റില്ല. നമ്മൾ കൺവെൻഷൻ സെന്ററിന്റെ മുന്നിലെത്തി.
എന്നെ കിട്ടരുത്. അതെ, ഇപ്പൊ നാട്ടുകാരെ മുഴുവൻ അറിയിക്കുന്നു.
നിക്ക് പോവല്ലേ?
ബൈ ഗൈസ്, ശിശിര എത്തിച്ചേർന്നിരിക്കുന്നു.
എത്തിച്ചില്ലേ? അല്ലെങ്കിൽ എന്റെ കോൺഫിഡൻസ് കണ്ടപ്പോ വിചാരിച്ച.
ഞാൻ വഴിയൊന്നും തെറ്റിയിട്ടില്ല.
അതെ, റൈറ്റിന് വരെ ലെഫ്റ്റിക്ക് എടുത്തതല്ലേ?
കാട്ടുമുക്ക് കൊണ്ടുപോയി വീട് വെച്ചിട്ട്
ആ പാടത്തിന്റെ അക്കരെയാണോ നിന്റെ വീട്? അതെ, അതാ.
എടി നല്ല ഫോട്ടോ കിട്ടിയ സ്ഥലം കേട്ടോ. നമ്മൾ റോയലിൽ എത്തിയിരിക്കുന്നു.
എത്തിയിരിക്കുന്നു ഗൈസ്.
വെച്ചോ, പിടിച്ചോ, പിടിച്ചടന്നോ.
വെച്ചോടി.
ഒരു ഇരുപത്തഞ്ചിനപ്പുറം പ്രായം മതിക്കില്ല.
ഇരുപത്തഞ്ചോ? അയ്യോ, അതൊത്തിരി കൂടുതലാ. ദേ, നിങ്ങളെന്നെ ശരിക്കും നോക്കിയിട്ടുണ്ടോ?
അവസാനത്തെ കച്ചിത്തുരുമ്പാണ്.
ഇതിലേലും കിട്ടണോ?
എങ്ങനെയെങ്കിലും ഞാൻ മെനായിക്കോട്ടെ.
കിട്ടണില്ലേ? ഇതൊന്നും വരില്ലല്ലോ. പക്ഷെ കംപ്ലീറ്റ് സ്റ്റീരിയോടൈപ്പിംഗ് അഗേൻസ്റ്റ് ലൈക്ക് മാറി, അത് ഇഷ്ടായി.
ഗിഫ്റ്റ് കൊടുക്കുന്നത് വളരെ വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളാണ്. ബുക്സ് ആണ് ഗൈസ്, കല്യാണത്തിന് കൊടുക്കുന്ന ഗിഫ്റ്റ് ആണ്.
വെറൈറ്റി അല്ലേ?
ഐഡിയ ഫ്രം ഇയാൾ ഇയാൾ ഇയാളാണ് എടുത്ത ഐഡിയ ഐഡിയ ഉണ്ടാക്കിയത്.
നമ്മള് വന്ന്
നമ്മള് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോവാണ്.
കലക്കരയോ?
തുടക്കി തുടക്കി.
അലമ്പാക്കല്ലേ, അലമ്പാക്കല്ലേ.
വിശന്നാൽ നിങ്ങൾ നിങ്ങളല്ലാതാവും.
വരട വരട വരട.
ചിക്കനാന്ന് വിചാരിച്ച് വഴക്കുന്ന തന്നെ ഞങ്ങളെ പറ്റിച്ചു.
ആസിഫ് വന്നൂടെ.
വണ്ടി ഓടിക്കണോ? എന്നാ ഫുഡ് കഴിച്ചില്ല എല്ലാരും? മക്കളെ എല്ലാവർക്കും
ഓളിപ്പോ തന്നെ പ്രാക്ടീസ് തുടങ്ങി തോന്നണേ.
ക്യാപ്ഷൻ കുഞ്ഞോ, ആദ്യം കുഞ്ഞോനെ.
ഇതാണ് കുഞ്ഞു.
ആസിഫിനിട്ട പോലെ ഒരു എഫക്റ്റ് ഇടുവോ?
അത് വേണ്ട, അത് വേണ്ട.
ആസിഫിനിട്ട പോലെ അതാണ് ആസിഫിന് മാത്രമേ ഉള്ളത്.
ആ ഇങ്ങനെ സാധനം വേണമല്ലേ?
ആവശ്യം സ്പെഷ്യലാ.
മോന്റെ ഡാൻസ് സ്പെഷ്യൽ, മോന്റെ ഡാൻസ് സ്പെഷ്യൽ ആയിരുന്നല്ലോ.
അസൂയൊന്നും പെട്ടിട്ട് കാര്യമില്ല.
അതിന്റെ ഫുൾ വീഡിയോ ഉണ്ട്.
ഗൈസ്, ഞങ്ങൾ ദേ തിരിച്ചു പോവാണ്.
ഇതേതാ വഴി?
തെറ്റി പറഞ്ഞ ഫോൺ
ഓ, നമ്മള് സ്റ്റേജിന്റെ അടിക്ക് പോവാ.
ശരിക്കും തെറ്റി.
അല്ലടാ,
ആരുടെ വെള്ളം ഒഴിക്കണ?
ആ ഇതാണ് അണ്ടർഗ്രൗണ്ട്. അല്ലല്ല, പാർക്കിംഗ്
ആ, ഇനി മന്ത്രിയുടെ പാർക്കിംഗ് കൊണ്ടിടാം.
ഇത്ര വിശാലായ പാർക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നോ?
പാർക്കിംഗ് ഉണ്ടായിട്ടാ. ആ ഇതിനൊരു ഔട്ട് ഉണ്ടാവുമല്ലോ അല്ലേ? ആ അതെ, ആ വണ്ടി
അതെ അതെ
വലിയ സെറ്റപ്പാട്ടോ.
ഗെറ്റ് ഔട്ട് ആ സാധനം പറഞ്ഞ
അതെ, ഓനങ്ങനെ കയ്യോണ്ട് കേട്ട് ഇറങ്ങി പോ.
ഇറങ്ങി പോടാ, മദ്യം കുടിപ്പിച്ചെന്നൊക്കെ.
അവിടെ സി സി ടി വി ഉണ്ടെങ്കിൽ നല്ല വിറ്റ.
എനിക്കറിയില്ല ഇവനെന്താ പ്ലാൻ.
കുറ്റിപ്പുറത്തേക്ക്
ആ
തലേന്നൊരു വഴി.
എടാ, ഇവിടുന്ന് പട്ടാമ്പിന്ന് പറഞ്ഞ
ഗൈസ്, ഞങ്ങള് പോവാണ്. എവിടെ എത്തും?
ഞങ്ങൾ എവിടെ എത്തുന്ന അറിയില്ല.
സന്തോഷ സ്വീകരം സന്തോഷ
തന്നതിനെ സ്വീകരിച്ച് ബാലകരാജങ്ങളിതാ പോകുന്നു.
പോകുന്നു, ഞങ്ങൾ പോകുന്നു. വണ്ടി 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 മാറി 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 മാറി.
അമ്മാ.
ഞങ്ങൾക്കോ പോകുന്നില്ല. ഞങ്ങൾക്കെങ്ങനെ പോകുന്നുണ്ടായത്?
ഇതിനെങ്ങട്ടാ?
Left left left.
താഴെ
അതെ,
നമ്പിക്ക് നൊങ്കിന് ഷേക്ക് വേണം. രണ്ടും ചാവിയാണ്.
അമ്മക്ക് വിളിക്കാടാ.
കരയാതിരെ കരയി.
അതാ പോണ, അതാ പോണ.
അതെ, പോടാ.
ആ കണ്ണല്ലൂര് തീ പോണ്. കണ്ണന്നൂർക്കോ?
ശിശിരക്ക് പേടിയില്ലേ?
കണ്ണന്നൂര് പോണു.
ഗൈസ്, ഞങ്ങൾക്ക് അറിയില്ല ഗൈസ്, ഏത് കൂടെയൊക്കെ ഇവരെ കൊണ്ടുപോകുന്നുണ്ട് ഗൈസ്.
കാശ് കൊടുത്ത് മേടിച്ചാടാ, ഓവർടേക്ക്.
വണ്ടി നീങ്ങണില്ല.
പൈസ കൊടുത്ത് മേടിച്ചാടാ, ഓവർടേക്ക് ചെയ്യടാ.
ഒന്നിനും എന്നെ പ്രതീക്ഷിക്കണ്ട, ഞാൻ താഴെ പാറക്കുളത്തിലോ ചാണാക്കുഴിയിലോ കാണും.
പോയി ഗൈസ്, ഞങ്ങൾ ബാക്കിതാ.